കൊല്ലം ചടയമംഗലത്ത് 25 ഗ്രാം ഹാഷിഷ് ഓയിൽ പിടികൂടിയ കേസിൽ രണ്ടാം പ്രതിയെ ചടയമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തു. കോട്ടയം വാകത്താനം സ്വദേശി 29 വയസ്സുള്ള അരുണാണ് പോലീസിന്റെ പിടിയിലായത്. കഴിഞ്ഞ മാർച്ച് മാസം 23-ന് 25 ഗ്രാം ഹാഷിഷ് ഓയിലുമായി നിലമേലിനു സമീപം കടയ്ക്കൽ റോഡിൽ വെച്ച് മലപ്പുറം പുത്തൂർ സ്വദേശി നിസാമുദ്ദീനെ കൊല്ലം റൂറൽ ഡാൻസാഫ് ടീമും ചടയമംഗലം പോലീസും ചേർന്ന് പിടികൂടിയിരുന്നു. പിടിയിലായ അരുൺ 65 കിലോഗ്രാം കഞ്ചാവ് കടത്തിയ കേസിൽ ഏറ്റുമാനൂർ എക്സൈസ് സംഘം പിടികൂടിയ കേസിലും സാമ്പത്തിക തട്ടിപ്പുൾപ്പെടെ നിരവധി പോലീസ് സ്റ്റേഷനിലെ കേസുകളിലും പ്രതിയാണ്. കൊല്ലം റൂറൽ സൈബർ സെല്ലിന്റെ സഹായത്തോടെ ടവർ ലൊക്കേഷൻ മനസ്സിലാക്കിയ ചടയമംഗലം പോലീസ് പ്രതിയെ കോട്ടയത്ത് നിന്നും പിടികൂടുകയായിരുന്നു. ബാംഗ്ലൂരിൽ നിന്നും വാങ്ങിയ ഹാഷിഷ് ഓയിൽ നിലമേലിലെത്തിച്ച് കൈമാറ്റം ചെയ്യുന്നതിനും 30,000 രൂപ മുൻപ് പിടിയിലായ നിസാമുദ്ദീന് നൽകിയിരുന്നതായി അരുൺ പോലീസിനോട് പറഞ്ഞു. അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur. Phone 04752912916, 8129699916.